ഈ സ്ഥിരമായി ലൈഫ് സേവിങ് മെഡിസിൻ കഴിക്കുന്ന ധാരാളം സുഹൃത്തുക്കളുണ്ട്, എന്നെ കേൾക്കുന്നവരുണ്ട്. ഈ ലൈഫ് സേവിങ് മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായി കഴിച്ചുകൊണ്ട് പോകുന്ന ഒരു കൂട്ടം മരുന്നുകളാണ്. ആ മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ ചില പ്രത്യേകമായ പാരാമീറ്റേഴ്സ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഷുഗർ, പ്രഷർ, അതുപോലെ ഹാർട്ടിൻ്റെ അസുഖമുള്ളവർ, ലിവറിൻ്റെ അസുഖമുള്ളവർ, ഇങ്ങനെയുള്ള മരുന്ന് കഴിച്ചു പോകുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാത്തൊരു വിഭാഗം ആളുകളുണ്ട്. ഇപ്പോൾ കാലുവേദന വന്നു ഒരു പെയിൻ കില്ലർ കഴിച്ചു, തലവേദന വന്നൊരു പെയിൻ കില്ലർ കഴിച്ചു, ഒരു പനി വന്നു 2-3 ദിവസം പാരസിറ്റമോളോ ഡോളോയോ ഒക്കെ കഴിച്ചു. അവരല്ല. ഈ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളുകളിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ മരുന്ന് ലാഭത്തിന് കിട്ടുന്ന കടകൾ എന്നുള്ള തരത്തിൽ അതിനുവേണ്ടിയുള്ള ജീവിതപ്രയാസം കൊണ്ടോ അല്ലെങ്കിൽ വെറുതെ ഉപയോഗമില്ലാതെ മെഡിക്കൽ സ്റ്റോറുകാരും മരുന്ന് കമ്പനികളും എല്ലാം ഭയങ്കര കാശടിക്കുകയാണ്, ഡോക്ടർമാർ അതിൻ്റെ കമ്മീഷൻ അടിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്നത് പോലെ ചിലരൊക്കെ ചെന്ന് ചില പ്രത്യേക തരത്തിലുള്ള മെഡിക്കൽ സ്റ്റോറുകളിലും അവിടെയും ഇവിടെയും ഒക്കെ പോയി നാലിലൊന്ന് വിലയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പല മരുന്നുകളും വാങ്ങി കഴിക്കുന്നൊരു രീതിയുണ്ട്. ഇപ്പോൾ വില കുറച്ച് ബ്രാൻഡ് മെഡിസിൻ കൊടുക്കുന്ന, ഇത്ര ശതമാനം ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന കടകളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അതല്ലാതെ ഒരു സെറ്റ് ഓഫ് കടകളുണ്ട്. ഈ കടകളിലൊക്കെ പോയി ഈ മരുന്ന് വാങ്ങുമ്പോൾ നമ്മൾ വളരെ ഏതാണ്ട് ശ്രദ്ധാപൂർവം വാങ്ങുന്നതാണ് എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ വാങ്ങുന്നത്. പിന്നെ നമ്മൾ അനീതിയോട് പ്രതികരിക്കുകയാണ്, നമ്മൾ ചൂഷണത്തോട് എതിർക്കുകയാണ് എന്നൊക്കെ വിചാരിക്കും. അതൊക്കെ ആരോഗ്യമുള്ള സമയത്താണ് ഇതൊക്കെ എതിർക്കേണ്ടത്. നല്ല കടയിൽ നിന്ന് നല്ല മരുന്ന് വാങ്ങി നല്ല ഡോക്ടറെ കണ്ട് അത് കഴിച്ചുകൊണ്ട് വേണം ഈ ആരോഗ്യ ചൂഷണത്തെയൊക്കെ എതിർക്കാൻ. അതല്ലാതെ ഇത്തരം സംഗതികളിൽ പോയി കുടുങ്ങിയിട്ട് പലതരത്തിലുള്ള ദുരന്തങ്ങൾ നേരിടുന്ന പല മനുഷ്യരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ ഡോക്ടർ ഏതെങ്കിലും ഒരു മരുന്ന് കുറിക്കുന്നു, ഒരു കമ്പനിയുടെ മരുന്ന് കുറിക്കുന്നു. ആ മരുന്ന് കുറിക്കുന്നതിൽ ചിലപ്പോൾ കമ്പനിയും ഡോക്ടറും ഒക്കെ തമ്മിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ടാവാം നാച്ചുറലി. ഇല്ലാതിരിക്കുന്നവരും ധാരാളം പേരുണ്ട്. ഇനി മരുന്ന് കമ്പനിക്കാർക്ക് ഈ മരുന്ന് ഉണ്ടാക്കുന്ന മെഡിസിനിൽ അവർക്കും ലാഭം ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ട് ഉണ്ടാവണമല്ലോ. അപ്പോൾ ഇതിനോടൊക്കെ നമ്മൾ പ്രതിഷേധിച്ച് ഇതിൻ്റെ നാലിലൊന്നിന് കിട്ടും എന്ന് പറഞ്ഞ് എവിടെയെങ്കിലും പോയി എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. ആ മരുന്ന് കഴിപ്പ് ഇപ്പോൾ വലിയ ദോഷം ചെയ്യുന്നുണ്ട്. ഞാനിതിനകത്തൊക്കെ ഫേസ്ബുക്കിലൊക്കെ പല കുറിപ്പുകളും കണ്ടു. ഞാൻ പിന്നെ അതൊന്നും ആധികാരികമായി പറയാത്തത് അതാണ് എന്ന് എന്തെങ്കിലും എൻ്റെ കയ്യിൽ റിസർച്ച് ഫൈൻഡിങ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ്. ഈ സ്ഥിരമായി ഷുഗറിൻ്റെ മരുന്ന് കഴിക്കുന്നവർ, പ്രഷറിൻ്റെ മരുന്ന് കഴിക്കുന്നവർ, ഇവരുള്ള ആളുകൾ, ചില ഡോക്ടർമാർ കൃത്യമായി അത് ചില രോഗികളോട് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഇന്ന കടകളിൽ പോയി അവിടുത്തെ വിലക്കുറവാണെന്ന് പറഞ്ഞ് നിങ്ങൾ ആ മരുന്ന് വാങ്ങിച്ച് കഴിക്കരുത് എന്ന് ചിലരോട് പറഞ്ഞും വിടുന്നുണ്ട്. ഞാനിത് പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ഈ ഹൃദയ സംബന്ധമായ രോഗത്തിനൊക്കെ ചില മരുന്നുകൾ കുറിക്കും. ആ മരുന്നുകളിൽ അതിൻ്റെ ഒരു കണ്ടൻറ്റും അതിൻ്റെ ഒരു മെഡിക്കൽ ഫോർമുലേഷനും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അത്രയും കണ്ടൻറ്റും അത്തരം കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ഈ പറഞ്ഞ വില കുറച്ച് കിട്ടിയ ഒരു കടയിൽ നിന്ന് മരുന്നെന്ന് വിചാരിച്ച് പെട്ടെന്ന് നമ്മൾ പോയി വാങ്ങിച്ച് ഇത് കഴിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഒരു ആശ്വാസത്തിന് നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ട് എന്ന് വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ആ മരുന്ന് ഉദ്ദേശിക്കുന്ന ഫലം നമ്മുടെ രോഗത്തിനോ ശരീരത്തിനോ ചെയ്യില്ല. അത് അവസാനം ദുരന്തമായി മാറുമെന്ന് മാത്രമല്ല, ഈ ലൈഫ് സേവിങ് മെഡിസിൻ എന്ന് ഞാൻ പറഞ്ഞത് പനിക്ക് കഴിച്ചാൽ പനി മാറിയില്ലെങ്കിൽ നമ്മൾ വേറൊരു ആശുപത്രിയിൽ പോയി കഴിക്കാം. ഇത് നമ്മൾ അറിയൂല. വളരെ പെട്ടെന്ന് ലൈറ്റ് അണച്ചതുപോലെ ഹാർട്ടങ്ങ് നിശ്ചലമാവും. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ലിവർ ഫങ്ഷൻ ആണെങ്കിൽ അങ്ങനെ, കിഡ്നി ഫങ്ഷൻ ആണെങ്കിൽ അങ്ങനെ, ഇതങ്ങ് കൈവിട്ട് തകരാറിലായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇതിൻ്റെയൊക്കെ ഉപദേശം കിട്ടിയവരും ഇത് പറഞ്ഞിട്ടുള്ളവരും അതനുസരിച്ച് മരുന്ന് മാറിയവരെയൊക്കെ എനിക്ക് വ്യക്തമായി അറിയാം. പിന്നെ അതൊന്നും നമ്മളിപ്പോൾ സീനിൽ കൊണ്ടുവരുന്നത് അങ്ങനെ കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു മരുന്ന് കമ്പനിക്കെതിരെ മരുന്ന് കടയ്ക്കെതിരെ എന്നൊന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നതിനോ ആക്കുന്നതിനോ എനിക്ക് താല്പര്യമില്ല. ഇത് മരുന്ന് കഴിക്കുന്നവരോട് വളരെ ഉത്തരവാദിത്തത്തോടെ പറയുന്നതാണ്. നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ ആ മരുന്ന് ഡോക്ടർ കുറിച്ച് തരുന്ന മരുന്ന്, അല്ലെങ്കിൽ ആ ഡോക്ടറുടെ അനുവാദത്തോടു കൂടി വേറെ ഏതെങ്കിലും മരുന്ന്, ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ ഡോക്ടറോട് തന്നെ ചോദിക്കണം, ഇന്ന മരുന്ന് മാറി കഴിച്ചോട്ടെ എന്ന് ചോദിച്ചതിന് ശേഷമേ കഴിക്കാവൂ. അല്ലാതെ ഡോക്ടറെ കബളിപ്പിക്കാൻ വേണ്ടി ഞാൻ താഴത്തെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങാതെ ഞാനങ്ങ് അവിടെ പോയി മറ്റേ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ എനിക്ക് നാലിലൊന്ന് കിട്ടിയായിരുന്നു എന്ന് പറഞ്ഞത് കഴിച്ചാൽ പിന്നിത് പറയാൻ അധികകാലം ചിലപ്പോൾ ആളുണ്ടാവില്ല. വിധിയൊക്കെ വരുന്നത് ഉടയതമ്പുരാനാണ്, തീരുമാനിക്കുമ്പോഴാണ് മരിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴും ചിലതൊക്കെ വിലയ്ക്ക് വാങ്ങുന്ന വിധിയായി പോകും. അതുകൊണ്ട് അക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.